ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്ത്രീകൾ ജുമുഅ ജമാഅത്തിന് പള്ളിയിലേക്ക് വരണം, വരൽ പുണ്യമാണ് അല്ലെങ്കിൽ വരണം എന്നതിന് സ്ത്രീകൾ പള്ളിയിലേക്ക് ഫിത്നയില്ലെങ്കിൽ പുറപ്പെടൽ കറാഹത്താണെന്നും ഫിത്നയുണ്ടെങ്കിൽ അത് പാടില്ല, ഹറാം തന്നെയാണെന്നും അയിമത്തുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ ഫിത്നയില്ലെങ്കിൽ കറാഹത്താണ് എന്ന വിഷയം പറഞ്ഞിട്ടുണ്ട്. അവർ വരാൻ പാടില്ല എന്ന് ശറഹ് മുസ്ലിമിൽ ഫിത്നയുണ്ടെങ്കിൽ പാടില്ല എന്ന് ശറഹ് മുസ്ലിമിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ചില വാചകങ്ങൾ അടർത്തിയെടുത്ത് സ്ത്രീകൾ പള്ളിയിൽ പുറപ്പെടണമെന്ന് ഇമാം പറഞ്ഞിട്ടുണ്ട് എന്ന് ചില വഹാബികൾ തട്ടിപ്പ് നടത്താറുണ്ട്. അതിൽപ്പെട്ട ഒരു വരിയാണ് മുകളിൽ കൊടുത്തത്. അമ്മാ സുഫൂഫിർ റിജാലി ഫഹിയ അലാ ഉമൂമിഹ. എന്താണ് ഇമാം പറയുന്നത്? ഇതിൽ സ്ത്രീകൾ പള്ളിയിൽ പുറപ്പെടണമെന്നുണ്ട് എന്ന് അവർ വരുത്താറുള്ളത്. എന്നാണ് ഇമാം പറഞ്ഞത്? പുരുഷന്മാരുടെ സഫുകൾ ഏറ്റവും ഉത്തമം അവ്വലുഹ അബദ, ആദ്യത്തെ സഫിനാണ്. വശർറുഹ ആഖിറുഹ, ഏറ്റവും ഷർറ് അവസാനത്തെ സഫാണ്. അമ്മാ സുഫൂഫിൻ നിസായി, അപ്പൊ സ്ത്രീകളുടെ സഫ്. ഫൽമുറാദ് ബിൽ ഹദീസ് സുഫൂഫിൻ നിസാഇൽ ലവാത്തി യുസല്ലീന മഅ റിജാലി. സ്ത്രീകളുടെ സഫ് ഇവിടെ വിവരിക്കുന്നത് പുരുഷന്മാരെ കൂടെ നിസ്കരിക്കുന്ന സ്ത്രീകളുടെ സഫിനെ സംബന്ധിച്ചാണ്. ഇത് ഇവിടെ ഇതൊക്കെ ഉദ്ധരിച്ചിട്ടാണ് ഇവർ പള്ളിയിൽ പുരുഷന്മാരെ കൂടെ സ്ത്രീകൾ വരണമെന്ന് ഇമാമ് പറഞ്ഞിട്ടുണ്ട് എന്ന് വരുത്താനുള്ള ശ്രമം. പുരുഷന്മാരെ കൂടെ നിസ്കരിക്കുന്ന സ്ത്രീകളുടെ സഫിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനകത്ത് പള്ളിയിൽ നിന്ന് അവിടെ ഇല്ല, മറിച്ച് വീട്ടിൽ വെച്ച് പുരുഷന്മാരെ കൂടെ സ്ത്രീകൾക്ക് നിസ്കരിക്കല്ല, പള്ളിയിൽ നിന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് പറയാണ്, വമ്മാ ഇദാ സ്വല്ലൈന മുത്തമയ്യിസാത്തി ലാ മഅ റിജാലി ഫകുന്ന കർരിജാലി ഖൈറു സുഫൂഫിഹിന്ന അവ്വലുഹാ വശറുഹാ ആഖിറുഹാ. സ്ത്രീകൾ പുരുഷന്മാരെ കൂടെ അല്ലാതെ ഒറ്റക്കാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവരുടെ ആദ്യത്തെ സഫ് തന്നെയാണ് അവരുടെ സഫിലും ഉത്തമം. വൽമുറാദ് ബിശർരി സുഫൂഫി റിജാലി വന്നിസാഇ അഖല്ലുഹാ സവാബുൻ വഫളലുൻ വഅബ്അദുഹാ ഫി മിൻ മത്ലൂബി ശർഇ. പുരുഷന്മാരാവട്ടെ സ്ത്രീയാവട്ടെ സഫുകളിൽ ഷർറ് എന്ന് പറഞ്ഞാൽ കൂലി കുറഞ്ഞതും ശറഇന്റെ തേട്ടത്തെ തൊട്ട് ദൂരമായതുമെന്നാണ്. തീരെ പറ്റ ഷർറായ തിന്മയായ സഫ് എന്നല്ല, ഹറാമായ സഫ് എന്നല്ല ഷർറിന്റെ അർത്ഥം, കൂലി കുറവുള്ളത് എന്നാണ്. വഖൈറുഹാ ബിഅക്സിഹി, ഷർറ ഖൈറായ സഫ് എന്ന് പറഞ്ഞാൽ കൂലി കൂടുതലുള്ളത് എന്നുമാണ്. വഇന്നമാ ഫളല ആഖിറ സുഫൂഫി നിസാഇൽ ഹാളിറാത്തി മാ റിജാലി ബുഅദിഹിന്ന. സ്ത്രീകളുടെ സഫ് പുരുഷന്മാരെ കൂടെ നിൽക്കുമ്പോൾ ബേക്കിത ലാസ്റ്റ് സഫാക്ക ആണ് ശ്രേഷ്ഠത എന്ന് പറയാനുള്ള കാരണം ലിബുഅദിഹിന്ന മിൻ മുഖാലത്തത്തി റിജാലി, പുരുഷന്മാരെ കലരലിനെ തൊട്ട് അവർ വിദൂരമായതിനു വേണ്ടിയാണ്. വറുഇയത്തിഹിം, പുരുഷന്മാർ കാണലിനെ തൊട്ടും ദൂരമായതിനു വേണ്ടിയാണ്.
ഖൽബി ബിഹിം ഇൻദ റുഅയത്തി ഹറകാത്തിഹിം, പുരുഷന്മാര് ഇവരുടെ കൽബ് അവർ വസമായി കലാമിഹിം നഹ്വി ദാലിക, ബന്ധം ഉണ്ടാവലിനെ തൊട്ടും ദൂരമായതിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇവിടെ ഒരിക്കലും പള്ളിയിൽ വരുന്ന പുരുഷന്മാര് എന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പള്ളിയിൽ വരുന്ന സ്ത്രീകൾ, പള്ളിയിൽ വരുന്ന പുരുഷന്മാരോട് കൂടെ പള്ളിയിൽ വരുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഇവിടെ വീട്ടിലും മറ്റുമൊക്കെ സ്ഥലങ്ങളിൽ വീട്ടിലൊക്കെ സ്ത്രീകളും പുരുഷന്മാരും കൂടി നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ സൊഫ് ബാക്കിലെ സൊഫിൽ നിൽക്കണമെന്നാണ് പറഞ്ഞത്. അല്ലാതെ പള്ളിയിൽ എന്ന പദം പോലും ഇതിലില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ ഭാരത്ത് കൊണ്ട് പള്ളിയിൽ വരണമെന്ന് ഒരു വഹാബിക്കും തെളിയിക്കാനും സാധ്യമല്ല. എന്നിട്ട് പള്ളിയിൽ എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് വഹാബികൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക.